Dear friends, welcome to the Nurse Queen YouTube channel. Railway recruitment ബോർഡിലേക്ക് പല ആൾക്കാരും ഈ മാർച്ച് മാസമായിരുന്നു നമുക്ക് എക്സാം നടക്കേണ്ടിയിരുന്നെന്നൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ ആൾക്കാർ എനിക്ക് ഇങ്ങനെ മെസ്സേജൊക്കെ ചെയ്തും വിളിച്ചുമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. RRBയുടെ സൈറ്റിൽ നിങ്ങൾക്ക് RRB Chennai എന്ന് നോക്കാം. ചെന്നൈയുടെ സൈറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ കണ്ടില്ലേ 3/2024 recruitment of various post. ഇത് അതിൻ്റെ സ്കോർ കാർഡ് ലിങ്ക് വന്നത്, അതായത് എക്സാം കഴിഞ്ഞിട്ടുള്ള മാർക്കിൻ്റെ ലിങ്കാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ രജിസ്ട്രേഷൻ ചെയ്ത് രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഈ നമ്പറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് അറിയാൻ സാധിക്കും. എക്സാം കഴിഞ്ഞതാണ് കേട്ടോ, അങ്ങനെ വരികയാണ്. ഇനി അടുത്തത് എക്സാം കഴിഞ്ഞത് 1/2024 assistant loco pilot score card link നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനി important notice, click here notice scheduled of computer based test. അപ്പോൾ നമുക്കാണെങ്കിലും ഇതുപോലെ ഷെഡ്യൂൾഡ് വരും. നമ്മുടെ 4/2024 ഞാൻ ഇമ്പോർട്ടൻറ്റ് നോട്ടീസിൽ ഇവിടെ schedule of computer based test, constable, loco pilot, പിന്നെ വേരിയസ് പോസ്റ്റ്. നമ്മുടെ നേഴ്സസിൻ്റെ അല്ല കേട്ടോ അത്. ഓക്കെ, അത് കഴിഞ്ഞ് ഓരോന്നും ഇവിടെ കാണുമ്പോൾ നമ്മളിവിടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നോക്കാറുണ്ട് ഇടയ്ക്ക്. മോക്ക് ടെസ്റ്റ് ലിങ്കൊക്കെ വരും ഇങ്ങനെ എക്സാമിൻ്റെ ഒക്കെ ഡേറ്റ് ആയി കഴിഞ്ഞാൽ കോൾ ലെറ്റർ ഡൗൺലോഡ് ചെയ്യുക. അപ്പം മോക്ക് ടെസ്റ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ മോക്ക് ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് വരും. ഇപ്പോൾ സൈൻ ഇൻ ചെയ്തിട്ട് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. മോക്ക് ടെസ്റ്റിൻ്റെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് മോക്ക് ടെസ്റ്റിൻ്റെ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം. നിങ്ങളും RRB Chennai എന്ന് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അങ്ങനെ കാണാൻ സാധിക്കും കേട്ടോ, ഇതേപോലെയൊക്കെ. ഓക്കെ, ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇത് റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നതാണ്. 1/3/2025 ക്ലോസ് ആയതാണ്. നോട്ടിഫിക്കേഷൻ നമ്മുടെ നേഴ്സ് റിലേറ്റഡ് അല്ല, ബാക്കിയുള്ള വേറെ വേരിയസ് പോസ്റ്റ് റിലേറ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ചാനലിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ചെയ്യാറുണ്ട്, നേഴ്സസ് റിലേറ്റഡ് അല്ല അത്. വേറൊന്ന് മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറി, അതിന് നോട്ടിഫിക്കേഷൻ വിളിച്ചതാണ്. ഓക്കെ, നമ്മുടെ വരുന്നത് 4/2024 കേട്ടോ. നമ്മുടെ 17/8 വിളിച്ചു, 16/9 ക്ലോസ് ആയി. അപ്പോൾ അതിൻ്റെ പഴയ നോട്ടിഫിക്കേഷൻ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ്, നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് അറിയാം. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ജസ്റ്റ് അറിയാൻ പറ്റും. അപ്പോൾ ഓക്കെ, ആപ്ലിക്കേഷൻസ് are invited, അതിൻ്റെ ഇൻവൈറ്റഡ് ചെയ്ത കാര്യങ്ങളും, okay, provisionally accepted candidates is purely provisional അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ, എക്സാം ഡേറ്റ് വന്നിട്ടില്ല, candidates are advised to refer only to the website RRBs for latest updates. അതായത് നിങ്ങൾ കറക്റ്റായിട്ട് RRBയുടെ സൈറ്റിൽ വന്നിട്ട് വേണം ചെക്ക് ചെയ്യാൻ വേണ്ടി, അല്ലാതെ വേറെ ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ചെക്ക് ചെയ്യരുത്. ഞാനിവിടെ RRB സൈറ്റിൽ തന്നെ വന്നിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുകയോ ഈ ഒരു എന്താണ് മെയിൽ IDയിൽ മെയിൽ ചെയ്യുകയോ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ അവർ റെസ്പോണ്ട് ചെയ്തേക്കും. Beware of the who misguide candidates എന്ന് പറയുന്നില്ല. മിസ്ഗൈഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഫാൾസ് പ്രമിസസ് ഒക്കെ നിങ്ങൾക്ക് തരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ RRB Chennai Chennai എന്ന് അടിച്ചിട്ട് ഈ വെബ്സൈറ്റിൽ തന്നെ RRB Delhi അങ്ങനെ ഏത് വേണമെങ്കിലും അടിക്കാം. ഞാൻ ചെന്നൈയാണ് നോക്കാറ്, നമ്മുടെ അടുത്ത് ചെന്നൈ ആയതുകൊണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ വായിക്കുക. അപ്പോൾ ചെന്നൈ സൈറ്റിൽ വന്ന് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എക്സാം ഡേറ്റ് വന്നാൽ അറിയാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു കുട്ടി എന്നോട് വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ മെസ്സേജൊക്കെ ചോദിച്ചപ്പോഴാണ് ഇവിടെ അറിയാൻ സാധിച്ചത്. ഇവിടെ നമുക്ക് റിസൾട്ടൊക്കെ അറിയാൻ സാധിക്കും. Okay, written examination result, final result അല്ലേ? ഇത് നമുക്ക് ആ നോക്കണ്ട, എക്സാം കഴിഞ്ഞില്ലല്ലോ അല്ലേ? എക്സാം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതിയല്ലോ. ഓക്കെ, ഇത് പിന്നെ RRBയുടെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ക്ലാസ്സുകളുടെ ഇൻഫർമേഷൻ, JPHN ക്ലാസ്സുകളുടെ ഇൻഫർമേഷൻസിന് വേണ്ടിയൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ അറിയാൻ സാധിക്കും. അതുപോലെ staff nurse kerala PSCക്ക് നിങ്ങൾക്ക് ഇപ്പോഴും ജോയിൻ ചെയ്യാവുന്നതാണ്. കുറച്ച് ലൈവ് ക്ലാസ് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം എന്നുള്ളവർക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലാതെ JPHNൻ്റെ ക്ലാസ്സുകൾ അറിയുന്നതിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക. Nurse Queen ആപ്പ് PLAY STORE നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.